Hi, hello, welcome to Competitive Cracker. Competitive ക്രാക്കറിന്റെ net management ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, net management exam എഴുതിയ ആളുകൾക്കറിയാം, ഇപ്പോൾ എന്താണ് ഒരു പാറ്റേൺ നല്ല രീതിയിൽ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനുകൾ മാത്രം നോക്കി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റില്ല, ഈ ഒരു net management എന്ന് പറയുന്ന ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കത്തില്ല. നമ്മൾ എന്ത് ചെയ്യണം, ഒരു പർട്ടിക്കുലർ ഏരിയയെ പറ്റിയുള്ള ഇൻഡെപ്ത് ആയിട്ടുള്ള നോളജ് ഉണ്ടെങ്കിൽ മാത്രമേ ആ ഏരിയയിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യനുകൾ നമുക്ക് ക്രാക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതിനായി ചെയ്യേണ്ടത്, ഒരു പർട്ടിക്കുലർ ഏരിയ പഠിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് വരാൻ സാധ്യതയുള്ള എല്ലാ തരത്തിലുള്ള MCQസുകളും നമ്മൾ വർക്കൗട്ട് ചെയ്യണം. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് അത്തരത്തിലുള്ള സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കുറച്ചധികം MCQസുകൾ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാനായിട്ടാണ്. കൃത്യമായി ക്ലാസ് മുഴുവനായി കാണുക. എല്ലാ MCQസുകളും നിങ്ങളും ഒന്ന് വർക്കൗട്ട് ചെയ്യാനായിട്ട്, എന്നോടൊപ്പം തന്നെ ഒന്ന് വർക്കൗട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഓക്കെ ആണല്ലോ? നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കിയേ. ആദ്യത്തെ ക്വസ്റ്റ്യൻ തന്നേക്കുന്നത് ഒരു സ്റ്റേറ്റ്മെന്റ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് അല്ലെ? സ്റ്റേറ്റ്മെന്റ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ആദ്യത്തേത്. ആ ക്വസ്റ്റ്യൻ നോക്കിയേ, രണ്ട് സ്റ്റേറ്റ്മെന്റ് ആണ് നമുക്ക് തന്നിരിക്കുന്നത്. രണ്ട് സ്റ്റേറ്റ്മെന്റ് ആണ് നമുക്ക് തന്നേക്കുന്നത്. സ്റ്റേറ്റ്മെന്റ് 1 ഉണ്ട്, സ്റ്റേറ്റ്മെന്റ് 2 ഉണ്ട്. നോക്കിയേ, സ്റ്റേറ്റ്മെന്റ് 1 ആയിട്ട് പറഞ്ഞിരിക്കുന്നത് എന്താന്ന് നോക്കിയേ. Investment decision is also known as capital budgeting when it involves short term current assets. ഓർത്ത് വെച്ചേ, investment decision is also known as capital budgeting when it involves short term current asset. And statement 2 ആയിട്ട് പറഞ്ഞിരിക്കുന്നത് നോക്കിയേ, working capital management refers to long term assets financing ആണോ? Working capital management refers to long term assets financing. Long term assets ഫിനാൻസിങ്ങിനെയാണോ working capital management എന്ന് പറയുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ സ്റ്റേറ്റ്മെന്റിൽ ഏതൊക്കെയാണ് ശരി? രണ്ട് സ്റ്റേറ്റ്മെന്റും ശരിയാണോ? അതോ statement 1 correct, statement 2 incorrect ആണോ? Statement 1 incorrect and statement 2 correct ആണോ? Both the statement 1 and 2 are incorrect. നോക്കിയേ, investment decision is also known as capital budgeting. Investment ഡിസിഷനെ capital budgeting എന്ന് പറയുന്നുണ്ടോ? When it involves the short term current asset. Short term current asset invest ചെയ്യുന്നതിനെയാണോ capital budgeting എന്ന് പറഞ്ഞത്? രണ്ട് സ്റ്റേറ്റ്മെന്റ് ശരിയാണോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, രണ്ട് സ്റ്റേറ്റ്മെന്റും എന്താണ്? ആ തെറ്റാണ് അല്ലെ? രണ്ട് സ്റ്റേറ്റ്മെന്റും തെറ്റാണ്. Both 1 and 2 are incorrect. രണ്ട് സ്റ്റേറ്റ്മെന്റും തെറ്റാണ്. Capital budgeting involves long term fixed asset. Working capital management deals with short term current assets and liabilities. മനസ്സിലാക്കി വെച്ചോണം കേട്ടോ. കൃത്യമായ ഒരു ഏരിയ മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈസിയാണ് സ്റ്റേറ്റ്മെന്റ് ഓറിയന്റഡ് ക്വസ്റ്റ്യനുകൾ വന്നു കഴിഞ്ഞാൽ ആൻസർ ചെയ്യാനായിട്ട്. ഓക്കെ ആണല്ലോ? നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാൽ അടുത്ത ഒരു അസേർഷൻ റീസൺ ടൈപ്പ് ക്വസ്റ്റ്യൻ. നമുക്കറിയാം ഇപ്പൊ ഇല്ലേ ഈ നെറ്റ് കൊമേഴ്സ് ആയിക്കോട്ടെ net management ആയിക്കോട്ടെ ഇതിനകത്ത് കൂടുതലും കാണുന്ന എന്താണ്? ഈ അസേർഷൻ റീസൺ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. ഈ അസേർഷൻ റീസൺ ടൈപ്പ് ക്വസ്റ്റ്യൻ ഇടുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് എന്ത് വേണം ഈ ഒരു ഏരിയയിൽ നമ്മൾ ആ അസേർഷൻ റീസൺ തന്നേക്കുന്ന ക്വസ്റ്റ്യൻ തന്നേക്കുന്ന ആ ഒരു ഏരിയയിൽ ഇൻഡെപ്ത് നോളജ് ഉള്ള ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ? അസേർഷൻ റീസൺ പോലെ ഒരു ക്വസ്റ്റ്യൻ കറക്റ്റ് ആയിട്ട് പിക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ ഇവിടെ നോക്കിയാൽ എന്താ പറഞ്ഞേക്കുന്ന അസേർഷൻ ആയിട്ട്? Financial management includes making the decision related to dividend distribution. Financial മാനേജ്മെന്റിന്റെ അകത്ത് ഇൻക്ലൂഡ്സ്, അതിനകത്ത് എന്തെല്ലാം കാര്യം ഫിനാൻഷ്യൽ മാനേജ്മെന്റ് ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു കാര്യമാണ് making the decision related to dividend distribution. Dividend ഡിസ്ട്രിബ്യൂഷനുമായിട്ടുള്ള decision എന്നാണ് അസേർഷൻ പറഞ്ഞിരിക്കുന്നത്. റീസൺ പറഞ്ഞേക്കാണ് dividend decision influence the investment opportunities of the firm. ഫേമിന്റെ investment ഓപ്പർച്യൂണിറ്റീസിനെ influence ചെയ്യുന്ന ഒന്നാണ് ഡിവിഡൻഡ് ഡിസിഷൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മക്കളെ ഒന്ന് വായിച്ചു നോക്കിയേ, അസേർഷനും റീസണും ആണ് പറഞ്ഞേക്കുന്നത്. അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. അസേർഷൻ ആയിട്ട് പറഞ്ഞിരിക്കുന്നത് എന്താണ്? Financial management includes making the decision related to dividend distribution. And reason ആയിട്ട് പറഞ്ഞേക്കാണ്. എന്താണ് റീസൺ ആയിട്ട് പറഞ്ഞേക്കുന്നത്? Dividend decision influence the investment opportunities of the firm. ഇവിടെ നോക്കിയേ, both assertion and reason are true. Reason is the correct explanation of assertion. Both assertion and reason are true, but reason is not correct explanation of assertion. A is true, R is false. A is false, R is true. മക്കളെ ഏതാ ആൻസർ വരുന്നത്? ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അസേർഷനും റീസണും ട്രൂ ആണ്, പക്ഷെ റീസൺ എന്ന് പറയുന്നത് കറക്റ്റ് ആയിട്ട് അസേർഷനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടോ? ഇല്ല. ഇവിടെ നോക്കിയേ, dividend decision does include the profit distribution, but its primary impact is on shareholders wealth and liquidity, not direct on investment opportunity. Investment opportunities provide ചെയ്യുന്നുണ്ട്, പക്ഷെ ഡയറക്റ്റ് ആയിട്ടുള്ള ഒന്നല്ല. രണ്ടും സ്റ്റേറ്റ്മെന്റ് ആണ്, പക്ഷെ എന്ത് ചെയ്യുന്നില്ല, അസേർഷൻ രണ്ട് സ്റ്റേറ്റ്മെന്റ് ശരിയാണ്, അസേർഷനെ റീസൺ എന്ത് ചെയ്യുന്നില്ല, സാധൂകരിക്കുന്നില്ല. മക്കളെ അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, ഇപ്പോഴത്തെ ഒരു പാറ്റേൺ ആണ് കോസ് ആൻഡ് എഫക്ട് രീതിയിലുള്ള ക്വസ്റ്റ്യൻ. നമ്മുടെ അസേർഷൻ റീസൺ പോലെ തന്നെ വരുന്ന ഒന്നാണ് ഏതെന്ന് പറയുന്നത്? Cause and effect. Cause ആയിട്ട് തന്നേക്കാണ് A firm refers to retained earnings over fresh equity financing. അതായത് ഫ്രഷ് ഇക്വിറ്റി ഫിനാൻസിങ്ങിന് ഒരു ഫേം കൂടുതലായിട്ടും പ്രിഫർ ചെയ്യുന്ന retained earnings. Okay, firm prefer the retained earnings over fresh equity financing. Fresh equity ഫിനാൻസിങ്ങിനെക്കാളും ഒരു ഫേം എന്ത് ചെയ്യുന്ന പ്രിഫർ ചെയ്യുന്ന എന്താണ്? റീറ്റെയിൻഡ് ഏർണിങ്സിനെയാണ് കൂടുതലായിട്ട് പ്രിഫർ ചെയ്യുന്നതെന്നാണ് കോസ് പറഞ്ഞത്. അങ്ങനെയാണ് പ്രിഫർ ചെയ്യുന്നതെങ്കിൽ അവിടെ എഫക്ട് എങ്ങനെയാണ്? It may avoid the ownership dilution To maintain the control അല്ലെ? ഓണർഷിപ്പിന്റെ അകത്തൊരു ഡ്യൂപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഒരു എന്താണ് ഓവർലാപ്പിംഗ് വരാതിരിക്കാനായിട്ട് അത് സാധിക്കുമെന്നാണ് പറഞ്ഞത്. രണ്ടും ശരിയല്ലേ? അതെ, കോസും എഫക്റ്റും ശരിയല്ലേ മക്കളെ? കോസും എഫക്റ്റും ശരിയാണ്. എഫക്റ്റ് എന്ത് ചെയ്യുന്നുണ്ട്? കോസിനെ സ്വാധീകരിക്കുന്നുണ്ട് അല്ലെ? Cause and effects are both true and the effects is the correct explanation അല്ലെ? കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കി പോണേ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, which of the following are the functions of financial management? Financial management functions ആയിട്ടുള്ളത് ഏതെല്ലാമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Working capital management, capital budgeting, tax evasion strategy, capital structure decision. ഇതിലേക്ക് ഈ ടാക്സ് എവേഷൻ ഉണ്ടോ? ടാക്സ് ഇവേഷനും ടാക്സ് പ്ലാനിങ്ങും ഒക്കെ ഏതിനകത്ത് വരുന്നതാണ്? ഈ ക്യാപിറ്റൽ ഫിനാൻഷ്യൽ മാനേജ്മെന്റിൽ വരുന്നതാണോ? അല്ല. അപ്പൊ അത് ഒഴികെയുള്ള ബാക്കിയുള്ള മൂന്നെണ്ണം ഏതിനകത്താണ് വരുന്നത്? ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. Evasion is not a function of financial management. The rest of are the function areas of financial management. അടുത്തത് നോക്കിയേ, അടുത്തൊരു കേസ് വന്നേക്കാണ്. ABC has a debt equity ratio. ABCക്ക് എന്നാണ് ഒരു ഡെപ്റ്റ് ഇക്വിറ്റി റേഷ്യോ ഉണ്ടായിരുന്നു 3:1. The finance manager suggest raising the further capital through the debt due to low interest rate. Debt due to low interest rate. What decision area is this suggestion related to? ഏത് ഡിസിഷൻ ഏരിയയുമായിട്ടാണ് ഇത് ബന്ധപ്പെട്ടത്? നമുക്കറിയാം ഡിസിഷൻസുകൾ പ്രധാനമായിട്ടും ഇൻവെസ്റ്റ്മെന്റ് ഡിസിഷൻ ഉണ്ട്, ഡിവിഡൻഡ് ഡിസിഷൻ ഉണ്ട്, ഫിനാൻസിങ് ഡിസിഷൻ ഉണ്ട്. അപ്പൊ ഇതിൽ ഏത് ഡിസിഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇത് നിൽക്കുന്നത്? അതായത് ഒരു ഫേമിന്റെ ഡെപ്റ്റ് ഇക്വിറ്റി റേഷ്യോ എന്ന് പറയുന്നത് 3:1 ആണ്. The finance manager suggested raising the further capital through ഡെപ്റ്റ് due to low interest rate. Low interest റേറ്റിൽ എന്താണ് കൂടുതലായിട്ടും ഡെപ്റ്റ് ഇൻക്രീസ് ചെയ്യാനായിട്ട് തീരുമാനിച്ചു. What decision, ഏത് ഡിസിഷനുമായിട്ടാണ് ബന്ധപ്പെട്ട് നിൽക്കുന്നത്? നമുക്കറിയത്തില്ല ഏത് ഡിസിഷൻ ആണ്. ഓപ്ഷൻ സി ഫിനാൻസിങ് ഡിസിഷൻ ആണ്. The ഡെപ്റ്റ് equity mix is the part of capital structure which falls under the financing decision. Okay ആണല്ലോ മക്കളെ, ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി വെക്കണം. അടുത്ത നോക്കിയേ, choose the odd one out based on the types of finance. Types of ഫിനാൻസിനെ base ചെയ്ത് ഈ തന്നിരിക്കുന്നതിൽ ഓഡ് വൺ ഔട്ട് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Equity share, preference share, working capital loan, retained earnings. ഏതായിരിക്കും ഓഡ് വൺ ഔട്ട് ആയിട്ടുള്ളത്? വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ അല്ലേ? വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ. ഏതാണ്? വർക്കിംഗ് ക്യാപിറ്റൽ ലോൺസ് അല്ലേ? ഓൾ അതർ ഓപ്ഷൻസ് are എന്താണ്? Internal or long term sources. Internal അല്ലെങ്കിൽ ലോങ് ടേം സോഴ്സസ് ആയിട്ടുള്ളതാണ് ബാക്കിയുള്ളതെല്ലാം. വർക്കിംഗ് ക്യാപിറ്റൽ ലോൺസ് എന്ന് പറയുന്നത് എന്താണ്? ഷോർട്ട് ടേമും എന്താണ് short term external source of finance ആണ്. അടുത്തത് നോക്കിയാൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്നാണ് സ്റ്റേറ്റ്മെന്റ് 1, സ്റ്റേറ്റ്മെന്റ് 2. നോക്കിയാൽ ഇവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഡെഫിനിഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. ഇപ്പൊ അങ്ങനെയും ക്വസ്റ്റ്യൻ കയറി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മെയിൻ ഹെഡിങ്ങുകളെല്ലാം, അതായത് മെയിൻ ആയിട്ടുള്ള സബ്ജക്റ്റിന്റെ പേരുകളെല്ലാം ഡെഫിനിഷൻസ്, ആൾക്കാർ പറഞ്ഞ ഡെഫിനിഷൻസ് ഒരു എന്താണ് ഒരു കോഡൊക്കെ വെച്ചിട്ട് ഒരു കോർ ഏരിയ ഒക്കെ വെച്ച് കണക്ട് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യണം, പഠിക്കാനായിട്ട് ശ്രമിച്ചോണം. ഇവിടെ നോക്കിയ സ്റ്റേറ്റ്മെന്റ് 1 ആയിട്ട് പറഞ്ഞിരിക്കുന്നത് എന്താണ്? Solomon and Pringles emphasise that efficient use of capital funds in the financial management. Financial മാനേജ്മെന്റിൽ എഫിഷ്യന്റ് ആയിട്ട് ക്യാപിറ്റൽ ഫണ്ട്സ് യൂസ് ചെയ്യുന്നതിനാണ് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് എന്ന് ആര് പറഞ്ഞിരിക്കുന്നത്? സോളമൻ ആൻഡ് പ്രിങ്കിൾസ് പറഞ്ഞിരിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സ്റ്റേറ്റ്മെന്റ് 2 പറഞ്ഞേക്കാണ്, according to J L Mesli, financial management is only about raising funds. Fund raise ചെയ്യാനായിട്ട് മാത്രം ഉള്ളതാണ് എന്നാണ് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് എന്നാണ് ആര് പറഞ്ഞത്? ജെ എൽ മെസ്ലി പറഞ്ഞേക്കുന്നത്. ഏതാ മക്കളെ ആൻസർ? ഈ ഡെഫിനിഷൻ അറിയാമെങ്കിൽ നമുക്കിത് ആൻസർ ചെയ്യാനായിട്ട് പറ്റും. വളരെ സിമ്പിൾ ആണ്. ഇതിന് ആൻസർ വരുന്നത് സ്റ്റേറ്റ്മെന്റ് 1 കറക്റ്റ് ആണ്, സ്റ്റേറ്റ്മെന്റ് 2 എന്താണ്? ഇൻകറക്റ്റ് ആണ്. ജെ എസ് മെസ്ലി പറഞ്ഞേക്കുന്നത് refers to obtaining and utilising fund എന്നാണ്. ഒപ്റ്റൈൻ ചെയ്യുകയും ആ ഫണ്ട് ഒപ്റ്റൈൻ ചെയ്യുകയും അത് യൂട്ടിലൈസ് ചെയ്യുകയും എന്നുള്ളതാണ്, അല്ലാതെ റേസ് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ആ ഒരു കീ പോയിന്റുകളൊക്കെ വെച്ചുകൊണ്ട് ഇത് കണക്ട് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിച്ചോണം. അടുത്തതും ഒരു സ്റ്റേറ്റ്മെന്റ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Deep discount bonds is a type of bond that pays the interest semi annually but is issued at face value. ഈ ഡീപ് ഡിസ്കൗണ്ട് ബോണ്ട്സിനൊക്കെ ഒരു പീരിയോഡിക്കൽ ആയിട്ടുള്ള ഇൻട്രസ്റ്റ് റേറ്റ് ഉണ്ടോ മക്കളെ? ഇല്ല. അപ്പൊ ഇവിടെ പറഞ്ഞേക്കുന്നത് എന്താണ്? സെമി ആനുവലി എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ ആ സ്റ്റേറ്റ്മെന്റ് ശരിയാണോ? ആലോചിച്ച് നോക്കിയേ. ഇനി പറഞ്ഞേക്കാണ് the zero coupon bonds does not pay periodic interest but is issued at discount and redeemed at face value. Statement 2 ശരിയാ അല്ലേ? സീറോ കൂപ്പൺ ബോണ്ട്സിന് എന്തില്ല, ഒരു പീരിയോഡിക്കൽ ആയിട്ടുള്ള ഇൻട്രസ്റ്റ് പേയ്മെന്റ് ഇല്ലാത്ത ബോണ്ടുകളാണ് സീറോ കൂപ്പൺ ബോണ്ട്സ് എന്ന് പറയുന്നത്. അതിനെന്താണ് ഇഷ്യൂ ചെയ്യുന്നത്? ഡിസ്കൗണ്ടിലും സ്റ്റീപ്പ് ഡിസ്കൗണ്ടിലും റെഡീം ചെയ്യുന്നത് ഫേസ് വാല്യൂവിലുമാണ് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പൊ അത് ശരിയാണ്. സ്റ്റേറ്റ്മെന്റ് 1 തെറ്റാണ്, സ്റ്റേറ്റ്മെന്റ് 2 ശരിയാണ്. അപ്പൊ ഏതാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. Deep discount bonds and zero coupon bonds do not pay the periodic interest. രണ്ടിനും എന്തില്ല? പീരിയോഡിക് ആയിട്ടുള്ള ഇൻട്രസ്റ്റ് പേയ്മെന്റ് ഇല്ല. They are issued at discount and redeemed at face value. Issue ചെയ്യുന്നത് ഡിസ്കൗണ്ടിലും റെഡീം ചെയ്യുന്നത് ഫേസ് വാല്യൂവിലുമാണ്. അപ്പൊ സ്റ്റേറ്റ്മെന്റ് 1 എന്താണ്? റോങ് ആണ്. സ്റ്റേറ്റ്മെന്റ് 2 എന്താണ്? കറക്റ്റ് ആണ്. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. അടുത്തതും ഒരു അസേർഷൻ റീസൺ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ നോക്കിയ അസേർഷൻ ആയിട്ട് കൊടുത്തിരിക്കുകയാണ്. Perpetual bonds are considered a long-term liability without any fixed maturity date. അതായത് പെർപെച്വൽ ബോണ്ട്സിനെ കൺസിഡർ ചെയ്യുന്നത് ലോങ് ടൈം ലൈബിലിറ്റി ആയിട്ടാണ്. Because അവിടെ എന്താണ്? വിത്തൗട്ട് എനി ഫിക്സഡ് ആയിട്ടുള്ള ഒരു മെച്യൂരിറ്റി ഡേറ്റ് ഇല്ല. ഇനി അവിടെ റീസൺ പറഞ്ഞേക്കാണ്, these bonds pay regular coupon payment. These bonds pay a regular coupon payments for a Limited period, for a limited period, ഒരു ലിമിറ്റഡ് പീരീഡിലേക്ക് റെഗുലർ ആയിട്ടുള്ള കൂപ്പൺ പേയ്മെന്റ് അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് പേയ്മെന്റ് കൊടുക്കുന്ന ഒന്നാണ് ഏതെന്നാ പറഞ്ഞേക്കുന്നത്? പെർപെച്വൽ ബോണ്ട്സ് എന്നാ പറഞ്ഞേക്കുന്നത്. മക്കളെ, ഏതാ ശരിയാണോ? അസേർഷനും റീസണും ശരിയാണോ? അസേർഷനും റീസണും ശരിയാണ്. റീസൺ അസേർഷനെ സാധൂകരിക്കുന്നുണ്ട് എന്ന് എ. ബി പറയുന്നത് അസേർഷനും റീസണും ശരിയാണ്, റീസൺ കറക്റ്റ് എക്സ്പ്ലനേഷൻ അല്ല എയുടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. A is true, R is false, A is false, R is true. ഏതാ മക്കളെ ആൻസർ ആയിട്ട് വരുന്നത്? ഓപ്ഷൻ സി ആണ് അല്ലെ. അതായത് എ ട്രൂ ആണ്, ആർ ഫോൾസ് ആണ് അല്ലെ. Perpetual bonds have no maturity or have എന്നാണ് എക്സ്ട്രീംലി ലോങ് മെച്യൂരിറ്റി, ഒരു ലോങ് പീരീഡ് 100+ ഇയേഴ്സിലേക്കൊക്കെ ഉള്ള അതിന് ഒരു മെച്യൂരിറ്റി പീരീഡ് ഇല്ല. ഇനി ഒരു ഡേറ്റ് ആകുമ്പോൾ റെഡീം ചെയ്യണം, അങ്ങനെ ഒരു ഇല്ലാത്ത ഒന്നാണ് എന്ന് പറയുന്നത് ഈ പെർപെച്വൽ ബോണ്ട്സ് എന്ന് പറയുന്നത്. And however they pay the coupon indefinitely, not for limited period. ഒരു ലിമിറ്റഡ് പീരീഡിലേക്കല്ല, അൺലിമിറ്റഡ് ആയിട്ടാണ്, അതിനൊരു പർട്ടിക്കുലർ ആയിട്ടുള്ള പീരീഡ് ഇല്ലല്ലോ. അപ്പൊ ആ സ്റ്റേറ്റ്മെന്റ് എന്താണ്? തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. ഓക്കെ ആണല്ലോ മക്കളെ. ഒരു കേസ് തന്നേക്കുവാണ്, ഒന്ന് വായിച്ചു നോക്കിയ. ഒരു കേസ് തന്നേക്കുവാണ്. XYZ Limited issue the bonds that have no maturity date. അതിനെന്തില്ല? No maturity date, but will continue to pay 6% annual coupon on the face value indefinitely. Indefinite ആയിട്ടുള്ള ഒരു പീരീഡിലേക്ക് 6% ആനുവൽ ആയിട്ടുള്ള ഇൻട്രസ്റ്റ് അത് പേ ചെയ്യുന്നുണ്ട്. Additionally, the company issue another class of debentures, another class of debentures another ആയിട്ട് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്, which are redeemed after 7 years. 7 വർഷം കഴിയുമ്പം റെഡീം ചെയ്യുന്നതാണ് അത്. അതിനുശേഷം പറയുക, ആൻഡ് തേർഡ് ക്ലാസ്, ഒരു തേർഡ് ക്ലാസ് സെക്യൂരിറ്റിയും ഇഷ്യൂ ചെയ്യുന്നുണ്ട്. They will be converted, അത് കൺവേർട്ട് ചെയ്യാനായിട്ട് പറ്റും ഇക്വിറ്റി ഷെയർ ആകാനായിട്ട് ആഫ്റ്റർ 5 ഇയേഴ്സ്. 5 വർഷം കഴിയുമ്പോൾ ഇക്വിറ്റി ഷെയർ ആക്കാനായിട്ട് പറ്റും. അപ്പൊ ഇവിടെ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനത്തെ ക്വസ്റ്റ്യനുകൾ ഇപ്പൊ കോമൺ ആണ്. നോക്കിയേ, മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു കമ്പനി എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു എന്താണ് ഒരു ഡിബഞ്ചർ അല്ലെ, ഡിബഞ്ചർ അല്ലെ, ബോണ്ട് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. അതിന് മെച്യൂരിറ്റി ഡേറ്റ് ഇല്ല. അത് പക്ഷേ 6% എന്ത് കൊടുക്കുന്നുണ്ട്? ആനുവൽ കൂപ്പൺ കൊടുക്കുന്നുണ്ട് ഫേസ് വാല്യൂവിൽ ഇൻഡെഫിനിറ്റ് ആയിട്ടുള്ള പീരീഡിൽ എന്ന് കൊടുത്തിട്ടുണ്ട് ആദ്യത്തെ. രണ്ടാമത് പറഞ്ഞേക്കുന്നത് അനദർ ആയിട്ടുള്ള ഒരു ഡിബഞ്ചർ ആണ് ഇഷ്യൂ ചെയ്തേക്കുന്നത്. അത് എത്രയാണ്? 7 വർഷത്തേക്കാണ്. അത് റെഡീമബിൾ ആയിട്ടുള്ള ഡിബഞ്ചർ ആണെന്നാണ് പറഞ്ഞേക്കുന്നത്. Debentures which are redeemable after 7 വർഷം കഴിയുമ്പോൾ റെഡീം ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്ത പറഞ്ഞേക്കുന്നത് എന്താണ്? 5 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ കൺവേർട്ട് ചെയ്ത് ഇക്വിറ്റി ഷെയർ ആക്കാൻ പറ്റുന്ന മറ്റൊരു സെക്യൂരിറ്റിയും കൂടി ഇവർ എന്ത് ചെയ്തിട്ടുണ്ട്? ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമുക്ക് തന്നേക്കുന്ന കേസ്. എന്നിട്ട് നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുകയാണ്, which of the following are the correct classification of securities. ആ സെക്യൂരിറ്റീസിനെ കറക്റ്റ് ആയിട്ട് ക്ലാസിഫൈ ചെയ്യാനായിട്ടാണ് പറഞ്ഞേക്കുന്നത്. ആദ്യത്തെ ബോണ്ട് എന്നതായിരിക്കും? ഇത് എന്താണ്? Issue the bonds that have no maturity date. Maturity date ഇല്ല, അപ്പൊ പെർപെച്വൽ ബോണ്ട് ആയിരിക്കും അല്ലെ. ഇൻട്രസ്റ്റ് റേറ്റും ഉണ്ട്, അപ്പൊ അത് പെർപെച്വൽ ബോണ്ട് ആയിരിക്കും. ഇനി എന്താണ് അഡീഷണൽ എന്താണ്? നമുക്കൊരു 7 ഇയേഴ്സ് കഴിയുമ്പം റിഡീം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതെന്താണ്? റെഡീമബിൾ ഡിബഞ്ചേഴ്സ് ആയിരിക്കും. ഇനി ഇക്വിറ്റി ഷെയർ ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ കൺവേർട്ടബിൾ ഡിബഞ്ചേഴ്സ് ആയിരിക്കും. ഓക്കെ, നോക്കിയേ, അങ്ങനെയാണെങ്കിൽ അത് ആദ്യത്തെ ഏതാണ്? Perpetual bonds, second one redeemable debentures, third one convertible debentures അല്ലെ. ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. മക്കളെ മനസ്സിലായോ? ഇങ്ങനെ ചോദിക്കും. ഈ ഒരു കോൺസെപ്റ്റിനെ പറ്റി നല്ല ഐഡിയ ഉള്ള ആളുകൾക്കാണ് ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യനുകൾ ആൻസർ ചെയ്യാനായിട്ട് പറ്റുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, which of the following statement about the preference shares are correct? Preference ഷെയർസുമായിട്ട് ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റിൽ ഏതെല്ലാമാണ് ശരിയായിട്ടുള്ള statement? Preference share holders are repaid before the equity share holders during the liquidation. Preference share holders are repaid, അതായത് ലിക്വിഡേഷൻ നടക്കുന്ന സമയത്ത് പ്രിഫറൻസ് ഷെയർ ഹോൾഡേഴ്സിന് റീപേ ചെയ്യുന്നത് ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സിന് മുന്നേ കിട്ടും എന്നാണ് പറഞ്ഞേക്കുന്നത്. ശരിയാ അല്ലേ? ഇനി എന്താണ്? Participative preference shares receives the additional profit after fixed dividend. Fixed dividend കിട്ടിയാലും പാർട്ടിസിപ്പേറ്റീവ് പ്രിഫറൻസ് ഷെയർസിന് അഡീഷണൽ ആയിട്ടുള്ള പ്രോഫിറ്റിൽ ഒരു പോർഷൻ കിട്ടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ശരിയാണ് അല്ലേ? അടുത്ത നോക്കിയേ, cumulative preference shares lose unpaid dividend rights if not declared. അങ്ങനെയാണോ? ക്യുമുലേറ്റീവ് പ്രിഫറൻസ് ഷെയർ ഹോൾഡേഴ്സിന് എന്താണ് അവരുടെ അൺപെയ്ഡ് ആയിട്ടുള്ള ഡിവിഡൻഡ് എന്ന് കിട്ടും? ആ ക്യുമുലേറ്റ് ചെയ്ത് എന്നാണോ പ്രിഫറൻസ് ഈ ഡിവിഡൻഡ് കൊടുക്കാനായിട്ട് ഡിക്ലെയർ ചെയ്യുന്നത് അന്ന് അവർക്ക് അത് കിട്ടിയിട്ടേ ഇക്വിറ്റി ഷെയറിന് കൊടുക്കത്തുള്ളൂ. അപ്പോൾ അത് തെറ്റാണ്. അടുത്ത നോക്കിയാൽ preference share holders get voting right. Preference share holders voting right ഉണ്ടോ? ഈക്വൽ ടു ഇക്വിറ്റി ഷെയർ, തെറ്റാണ്. അപ്പം 3ഉം 4ഉം തെറ്റാണ്, 1ഉം 2ഉം ശരിയാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത് അല്ലേ? ഓപ്ഷൻ എ ആണ് അല്ലേ മക്കളെ? വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. കൃത്യമായി വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഏരിയയെ പറ്റി നോളജ് ഉള്ള ആളുകളാണ് എങ്കിൽ ഇതിന് ആൻസർ ചെയ്യാനായിട്ട് പറ്റും. അടുത്ത നോക്കിയാൽ operating lease typically recover the full cost. Operating ലീസിനകത്ത് full cost cover ചെയ്യാനായിട്ട് പറ്റുമോ? ഇത് ഷോർട്ട് പീരീഡിലേക്കുള്ളതാണ് അല്ലേ? ഓപ്പറേറ്റിംഗ് ലീസ് എന്ന് പറയുന്നത് വളരെ ഷോർട്ട് പീരീഡിലേക്ക്, വളരെ ടെമ്പററി ആയിട്ടുള്ള നേച്ചറിലുള്ളതാണ്. കമ്പ്യൂട്ടർ, ഓഫീസ് എക്യുപ്മെന്റ് പോലുള്ള കാര്യങ്ങളാണ് ഇവിടെ ലീസിന് പോകുന്നത്. ഈ ഒരു അസറ്റിന്റെ ഫുൾ കോസ്റ്റ് ഒന്നും റിയലൈസ് ചെയ്തെടുക്കാനായിട്ട് ഈ പീരീഡിൽ സാധിക്കത്തില്ല. അപ്പോൾ ആ സ്റ്റേറ്റ്മെന്റ് തെറ്റല്ലേ? ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് നോക്കിയേ, financial lease are the long term lease, ശരിയാണ്. Where the risk and rewards of the ownership are എന്താണ് സബ്സ്റ്റാൻഷ്യലി ട്രാൻസ്ഫേർഡ് ടു ലീസ് അല്ലെ? ലെസിയുടെ അടുത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യല്ലേ, ഓണർഷിപ്പിൽ നിന്നുമുള്ള റിസ്കുകളും ബെനിഫിറ്റ്സുകളും എല്ലാം ട്രാൻസ്ഫർ ചെയ്യും. പക്ഷെ ലീഗൽ ടൈറ്റിൽ ആരുടെ കയ്യിൽ മാത്രമായിരിക്കും? ലെസറുടെ കയ്യിൽ മാത്രമായിരിക്കും. സ്റ്റേറ്റ്മെന്റ് 2 എന്താണ്? ശരിയാണ്. ഇപ്പൊ ഇവിടെ ആൻസർ വരുന്നത് എന്താണ്? Statement 1 incorrect, statement 2 correct അല്ലെ? ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓർത്തു വെച്ചോണം കേട്ടോ, ലീസ് ചോദിക്കാറുള്ളതാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് പഠിച്ചോണം. നിങ്ങളെല്ലാവരും MBA graduate ആയിട്ടുള്ള ആളുകളാണ് ആണെങ്കിൽ, അതായത് MBA അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ് എങ്കിൽ, നിങ്ങൾ അധ്യാപകരാകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നെറ്റ് നേടിയെടുത്തേ നിങ്ങൾക്ക് മതിയാകുള്ളൂ. അപ്പം നെറ്റ് എന്ന് പറയുന്നത് അനിവാര്യമായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു കോളേജിൽ കയറണമെങ്കിൽ നെറ്റില്ലാതെ പറ്റത്തില്ല. ഒരു ഗസ്റ്റായിട്ട് പോകണമെങ്കിൽ പോലും എന്ത് വേണം?
ആ നെറ്റ് ക്വാളിഫൈഡ് ആകണം. നെറ്റിനോടൊപ്പം PhD ചെയ്യാനായിട്ട് നിങ്ങൾക്ക് JRF ഒക്കെ നേടിയെടുക്കാനായിട്ട് പറ്റുവാണെങ്കിൽ അതൊരു എക്സ്ട്രാ ബോണസും കൂടിയാണ്. അപ്പം നല്ല കൃത്യമായിട്ടുള്ള ഗൈഡ് ലൈൻസോട് കൂടി നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള രീതിയിൽ പഠിച്ചാൽ മാത്രമാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഈ ഒരു net management exam ഒക്കെ നേടിയെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതിന് കൃത്യമായിട്ടുള്ള ഗൈഡ് ലൈൻസ് നിങ്ങൾക്ക് വേണം. ഏതെല്ലാം ഏരിയ ഫോക്കസ് ചെയ്യണം, ഇൻഡെപ്ത് ആയിട്ടുള്ള സ്റ്റഡിയാണ് വേണ്ടത്. ഓരോ ഏരിയയിലും കൃത്യമായി പഠിക്കേണ്ട ഏരിയകളെല്ലാം പഠിച്ച് ആ ഏരിയയിൽ നിന്ന് വരാൻ സാധ്യതയുള്ള എല്ലാ തരത്തിലുള്ള MCQസുകളും വർക്കൗട്ട് ചെയ്ത് അങ്ങനെ പോയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഇത്തരത്തിലൊരു എക്സാം ക്രാക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതിന് ഏറ്റവും നല്ല സ്ഥലമാണ് നമ്മളുടെ CC എന്ന് പറയുന്നത്. CCയിൽ കൃത്യമായി നിങ്ങൾക്ക് ഏതെല്ലാം ഏരിയയാണോ പഠിപ്പിക്കേണ്ടത് ആ ഏരിയ എല്ലാം കൃത്യമായി പറഞ്ഞു തന്ന് ഫോക്കസ് ചെയ്താണ് പഠിപ്പിക്കുന്നത്. അതായത് നമുക്ക് PDF materials ഉണ്ട്, അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റുകളുണ്ട്, മെൻറ്റർഷിപ്പ് ഉണ്ട്, നിങ്ങൾക്ക് എന്താണ് വീഡിയോ റെക്കോർഡഡ് ആയിട്ടുള്ളതും ലൈവായിട്ടുള്ള ക്ലാസ്സുകളും ഒക്കെ നൽകിയാണ് CCയിലെ ക്ലാസ്സുകൾ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ പുതിയ ബാച്ചിലേക്ക് നിങ്ങൾ ഉടൻ തന്നെ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും net management exam നേടിയെടുക്കാനായിട്ട് പറ്റും. കൃത്യമായി ഫോക്കസ് ചെയ്യാനും ഈ ഒരു എക്സാം നേടിയെടുക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് നിങ്ങളുടെ സീറ്റ് ഉറപ്പിച്ച് അടുത്ത ദിവസം തന്നെ നമ്മുടെ ക്ലാസ്സിലേക്ക് ജോയിൻ ആകുക. അടുത്ത net exam നിങ്ങൾ ഉറപ്പായും ക്രാക്ക് ചെയ്യാൻ അത് സഹായിക്കും. ഓക്കെ ആണല്ലോ? അപ്പൊ നമുക്ക് അടുത്തൊരു ക്വസ്റ്റിനും കൂടി നോക്കാം. അടുത്തൊരു ക്വസ്റ്റ്യൻ എന്താ പറഞ്ഞിരിക്കുന്നത്? ഒരു അസേർഷൻ റീസൺ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. Financial lease, the lessee is considered the economic owner of the asset. ഓർത്ത് വെച്ചാൽ ഇൻ ഫിനാൻഷ്യൽ ലീസ്, ഫിനാൻഷ്യൽ ലീസിൽ ലെസിയെ എന്തായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്? Is considered the economic owner അല്ലേ? അതായത് എല്ലാ റിവാർഡുകളും, എല്ലാ ആ ഒരു ഓണർഷിപ്പിന്മേലുള്ള എല്ലാ റിവാർഡുകളും എല്ലാ റിസ്കുകളും ഏറ്റെടുക്കുന്ന ആരാണ്? ലെസിയാണ്. ഏത് കേസിൽ? ഫിനാൻഷ്യൽ ലീസിൽ ഒരു ലോങ് പീരീഡിലേക്കല്ലേ ആ ഒരു അസറ്റിന്റെ എക്കണോമിക് ലൈഫ് ഫുൾ അത് ലെസിയുടെ കയ്യിലാണ്. അതുകൊണ്ട് തന്നെ ഒരു എക്കണോമിക് ഓണർ ആയിട്ടാണ് അതിനെ കൺസിഡർ ചെയ്യുന്നത്. ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. റീസൺ നോക്കിയാൽ, because all the legal rights and liabilities are transferred to lessee permanently. ലെസിയുടെ അടുത്തേക്ക് പെർമനന്റ് ആയിട്ട് എന്ത് പോകുന്നുണ്ട്? എല്ലാ ലീഗൽ റൈറ്റുകളും ലൈബിലിറ്റികളും എല്ലാം ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട് എന്നാണ് പറഞ്ഞേക്കുന്നത്. ഏതാ മക്കളെ ആൻസർ വരുന്നത്? 6 ഫോൾസ് ആണ്. പെർമനന്റ്ലി ട്രാൻസ്ഫർ ചെയ്യുന്നില്ല. ആ ലീഗൽ ടൈറ്റിൽ ആരുടെ അടുത്ത് തന്നെയാണ്? ലെസറുടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, in financial lease economic ownership is transferred to legal ownership remain, legal ownership is remain with the lessor. ആ ലീഗൽ ടൈറ്റിൽ ആരുടെ അടുത്ത് തന്നെയാണ്? ലെസറുടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഒരുപാട് ക്വസ്റ്റ്യനുകൾ ഡിസ്കസ് ചെയ്തു. ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള നമ്മുടെ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് എന്ന് പറയുന്ന ഏരിയയുടെ കുറച്ച് ക്വസ്റ്റ്യനാണ്. നിങ്ങൾ പഠിക്കുമ്പോൾ ഇങ്ങനെ പഠിക്കണം. ഒരു പർട്ടിക്കുലർ ഏരിയ പഠിച്ചു കഴിഞ്ഞാൽ മാക്സിമം MCQs അതിൽ നിന്ന് വർക്കൗട്ട് ചെയ്യാനായിട്ട് നോക്കണം. അങ്ങനെ വർക്കൗട്ട് ചെയ്ത് പോയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഇത്തരത്തിലൊരു എക്സാം നിങ്ങൾക്ക് ക്രാക്ക് ചെയ്ത് മുന്നോട്ട് വരാനായിട്ട് പറ്റത്തുള്ളൂ.
നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എഫേർട്ടാണ് നിങ്ങളെ സക്സസിലേക്ക് എത്തിക്കുന്നത്. അപ്പം മാക്സിമം ഫോക്കസ് ചെയ്ത് പഠിക്കുക, കൃത്യമായിട്ട് പഠിക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഏരിയ ക്ലാസ് ആയിട്ട് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അത്തരത്തിലുള്ള ക്ലാസ്സുകൾ നമ്മൾ എടുക്കുന്നതായിരിക്കും. അപ്പോൾ CCയുടെ പുതിയ ബാച്ചിൻ്റെ കാര്യം മറക്കണ്ട. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴത്തെ നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മളുടെ ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്, അതിലും ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഒന്നിച്ച് പഠിക്കാം, സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കാം, നെറ്റ് നേടിയെടുക്കാം. Thank you.